നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലേക്ക്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനൊരുങ്ങി പ്രധാനമന്ത്രി. മാത്രമല്ല, മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ സുരേഷ് ഗോപിക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യവും അനുവദിച്ചിരിക്കുകയാണ്. അത് BJPക്ക് ശുഭകരമായ മറ്റൊരു വാർത്തയായി മാറിയിരിക്കുകയാണ്. കൂടാതെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ സംസ്ഥാന പോലീസ് വിലയിരുത്തി. കേരളത്തിലെത്തുമ്പോൾ കൊച്ചിയിൽ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. അതേസമയം ഗുരുവായൂരിൽ കേന്ദ്ര സുരക്ഷാ ഏജൻസിയുടെ പരിശോധന സുരക്ഷാ റിപ്പോർട്ട് അനുകൂലമെങ്കിൽ 17-ന് കല്യാണം കൂടാൻ മോദി എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. BJPക്കൊപ്പമുള്ള ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സുരക്ഷാ ഏജൻസികൾ പരിശോധന തുടങ്ങിയിരുന്നു. ജനുവരി 17-നാണ് വിവാഹം. ഗുരുവായൂരിൽ ഏറെ ഭക്തജന തിരക്കുള്ള ദിവസമാണെന്ന്. ശബരിമലയിൽ മകരവിളക്ക് തീർത്ഥാടനം കഴിഞ്ഞും ഗുരുവായൂരിൽ ഭക്തരെത്തും. ഈ സാഹചര്യത്തിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ വസ്തുതകളും കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. കേരള പോലീസും സുരക്ഷയിൽ വിശദീകരണം നൽകും. മക്കൾക്കൊപ്പം പ്രധാനമന്ത്രി മോദിയെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ സുരേഷ് ഗോപി പങ്കുവച്ചിരുന്നു. ഇളയ മകളായ ഭവനി, മകൻ മാധവ് എന്നിവർക്കൊപ്പമാണ് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചത്. മോദി തൃശൂരിൽ എത്തിയപ്പോഴായിരുന്നു ഇത്. നേരത്തെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ക്ഷണിക്കാൻ സുരേഷ് ഗോപിയെ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചിരുന്നു. ഭാര്യ രാധികയ്ക്കും മകൾ ഭാഗ്യയ്ക്കുമൊപ്പം ഡൽഹിയിലെത്തിയാണ് ക്ഷണക്കത്ത് നൽകിയത്. ആദ്യം ക്ഷണക്കത്ത് നൽകിയതും മോദിക്കാണ്. ഈ സാഹചര്യത്തിലാണ് ഗുരുവായൂരിലെത്തുന്നത് പ്രധാനമന്ത്രി പരിഗണിച്ചിരിക്കുന്നത്. മോദിക്കൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്താൻ സാധ്യത ഏറെയാണ്. ശ്രേയസ് മോഹനാണ് വരൻ. ജനുവരി 20-ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വിവാഹ റിസപ്ഷൻ നടക്കും. തൃശൂരിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയാകും. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ മോദി എത്തുന്നത് സുരേഷ് ഗോപിയുടെ വിജയസാധ്യതയും കൂട്ടുമെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. വിവാഹത്തിന്റെ കാർമ്മികത്വം മോദി നിർവഹിക്കുന്ന അപൂർവ കാഴ്ചയ്ക്കുള്ള സാധ്യതയാണ് ഗുരുവായൂരിൽ ഒരുങ്ങുന്നത്. പാർട്ടി പരിപാടികളിലൊന്നും മോദി പങ്കെടുക്കാനും സാധ്യതയില്ല. മാസങ്ങൾക്ക് മുമ്പ് ഭാര്യ രാധികയ്ക്കും മകൾ ഭാഗ്യ സുരേഷിനുമൊപ്പമാണ് സുരേഷ് ഗോപി മകളുടെ വിവാഹ ക്ഷണക്കത്ത് മോദിക്കു കൈമാറിയത്. താമര രൂപത്തിലുള്ള ആറന്മുള കണ്ണാടിയും സുരേഷ് ഗോപിയുടെ കുടുംബവും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. കുടുംബാംഗങ്ങളുടെ നേതാവ് എന്ന് അടിക്കുറിപ്പോടെയാണ് ഈ ചിത്രം ഫേസ്ബുക്കിലും സുരേഷ് ഗോപി പങ്കുവെക്കുകയും ചെയ്തത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ സുരേഷ് ഗോപി നടത്തുന്ന ഇടപെടലുകൾ തന്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെന്ന് മോദി എന്നറിയിച്ചിരുന്നു. ഭർത്താവിന്റെ കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും വിശ്രമമടക്കമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണമെന്ന് ഭാര്യ രാധികയോട് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. വിവാഹിതയാകാൻ പോകുന്ന ഭാഗ്യയെ അദ്ദേഹം അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ഇനി പൂർവാധികം ശക്തമായി തൃശൂരിലെ ജനങ്ങളിലേക്ക് ഇറങ്ങുവാൻ മോദി നിർദ്ദേശിച്ചു. താനടക്കമുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ പരിപൂർണ പിന്തുണയും സഹകരണവും ഉണ്ടാവുമെന്ന് മോദി ഉറപ്പു നൽകി. അതിന്റെ തുടർച്ചയായിരുന്നു ഗുരുവായൂരിലെ മഹാറാലി. പിന്നാലെയാണ് വീണ്ടും തൃശൂരിലേക്ക് മോദി എത്തുന്നത്.